അമ്മ, അമ്മയ്ക്ക് ഒരു രണ്ട് സാരി എടുത്തു തരുമോ? കണ്ണ് നല്ലപോലെ കാണത്തില്ല. ഓണത്തിന് ഡ്രസ്സ് എടുത്താ?
ഇല്ല.
അമ്മയുടെ വീട് എവിടാ?
കുഴിപ്പാറ പോണം. കുടുംബമായിട്ടൊക്കെ കഴിയുന്ന അവരെ കൂടെ നിൽക്കേണ്.
നടത്തിച്ച് ബുദ്ധിമുട്ടിക്കുന്നതിൽ ക്ഷമിക്കണം.
ആയോ.
ഒന്നാം ഓണം കൊടുക്കണം, രണ്ടാം ഓണം കൊടുക്കണം, തിരുവോണം കൊടുക്കണം, മൂന്ന് ഓണം സുന്ദരിയായിട്ട് ഒരുങ്ങണം.
പൈസയൊക്കെ ഉണ്ട്.
ആ, നിറച്ച് പൈസ ഉണ്ട്, കൊടുത്താൽ മതി.
എനിക്ക് കഴിയുമ്പോ ഞാൻ ഇറങ്ങി.
എന്നാ പിടി, എന്റെ എടുത്തോ.
എനിക്ക് വേണ്ട.
അമ്മ, എന്റെ കല്യാണം കഴിഞ്ഞിട്ടില്ല അമ്മ. ഇവിടെ നല്ല സുന്ദരിയായ പെൺപിള്ളേർ വല്ലതും ഉണ്ടോ നോക്കിയേ. നോക്കിയാ എനിക്ക് പറ്റിയ
എന്റെ വണ്ടിയൊക്കെ പോകുക.
എടുക്കോ അമ്മ? ആ, അപ്പൊ ഇത് മതി എന്റെ അമ്മയ്ക്ക്.
കളറ് കുറഞ്ഞതാണ്.
കളർ കുറഞ്ഞ എടുത്താ നല്ലത്, വില കൂടിയതും. ആരാമ്മ എടുത്ത് താമ്മ, എനിക്ക് ഇഷ്ടപ്പെട്ടാ രണ്ടെണ്ണം കൊടുത്താൽ മതി, അമ്മ സന്തോഷപ്പെടുവോ?
ആ.
എന്റെ അമ്മ എത്ര സാരി കിട്ടിയാലും സന്തോഷമാവത്തില്ല.
എന്തോ. രണ്ടെണ്ണം കൂടെ കൊടുവക്കളെ, ഞാൻ ഉടുക്കും. അതുപോലെ തന്നെ അമ്മാന്റെ.
കൊടുക്കണം, എന്നാലേ അവര് കൊടുക്കത്തുള്ളൂ. മൂന്നെണ്ണം അല്ലേ? ആ, പെട്ടെന്ന് ബില്ല് ചെയ്താ കൂടെ ഞാൻ പിടിക്കട്ടെ, ഞാൻ വീണാലും കുഴപ്പമില്ല.
അവിടെ പിടിക്കും. ഇറങ്ങി വാ.
ഇനി വരുന്ന ഒരു ദിവസം തൂത്ത് കൊടുത്താൽ എത്ര രൂപ കിട്ടും?
200 തരണതുകൊണ്ട് 150 തരും.
എന്നാൽ ഒരു ദിവസം കഷ്ടപ്പെട്ടാ 150 രൂപ.
അങ്ങനെയൊക്കെ തരും.
അമ്മ ഇതാ പിടി, ഇത് അമ്മയ്ക്ക് എടുത്താ ഞാൻ പിടിച്ചോ, അമ്മയ്ക്ക് എടുത്താ.
പോയി മക്കളെ.
പണിയായി ഓണത്തിന്റെ.
മക്കളെ, എനിക്ക് വേണ്ട, എനിക്ക് വേണ്ട.
10 ദിവസത്തേക്ക് പണിക്ക് പോണ്ട. ഇതാ ഇത് പിടി. ചിങ്ങത്തിന് അമ്മയ്ക്ക് തരുന്നതാണ്. ഓണത്തിന് സാരി ഉടുത്ത് ഇനി 10 ദിവസം പണിക്ക് പോരുന്നു.
മക്കളെ, അത് തന്നെ.
പോലെ പേടിക്കണ്ട കേട്ടാ.
കയ്യിൽ പിടിച്ചൊന്നും എനിക്ക് കണ്ണ് കണ്ടൂടാ കൊണ്ടു.
നിങ്ങൾ ഹാപ്പിയാണോ? എന്തെങ്കിലും പൈസ വേണോ? വേണോ പറ, ചോദിക്കുന്ന ഞാൻ തരും.
എനിക്ക് പൈസ ഉണ്ടാക്കളെ.
പൈസയും സാരി
ആവശ്യമില്ലാത്ത കാര്യം കൂടുതൽ ആളാവരുത്.
ഞാൻ സ്നേഹത്തോടെ തന്നെയാന്ന്. എന്റെ അമ്മയ്ക്ക് സ്നേഹത്തോടെ തന്നെ. അവിടെ
അല്ലേ ആലക്കല്ലേ മക്കളെ, അല്ലേ ആളേക്ക് കൊടുന്നരും മക്കളെ ഈ പൈസ
ശരി, സന്തോഷമായി, സന്തോഷം. എന്റെ പൊന്നമ്മ, ഇത് ദൈവം തന്ന സമ്മാനമാണ്.
എന്തൊരു പറയണ, ഞാൻ കൊണ്ട് പോട്ടെ, പേടിയാവുന്നു.
എന്തിന് എന്തിന് പേടിക്കുന്നു എന്റെ?
അയ്യോ
ആ, ഓക്കെ ഓക്കെ ഓക്കെ.
അയ്യോ,
ആ, പേടി മാറ്റി തരട്ടെ ഞാൻ.
കണ്ണുണ്ടൂടെന്ന് പറഞ്ഞ
ചുമ്മാ കണ്ണൊക്കെ കാണാൻ
എവിടെന്നേ പിടിച്ചോണ്ട് കാണാൻ എവിടെ വരട്ടെ?
എന്നെ കാണാൻ അങ്ങ് കൊല്ലത്ത് വരേണ്ടി വരും.
കാണണ എപ്പോഴും നീ അത്രയും ഞാൻ കൊണ്ടുപോകണം. ഞാൻ സ്വപ്നം കണ്ടതാണല്ലോ.
യാഥാർത്ഥ്യമായിട്ട് കണ്ടതാണ്. എന്റെ പേര് മച്ചാൻ. ഇങ്ങനെ സ്നേഹിച്ചുകൊണ്ടേയിരിക്കും. എന്റെ ആക്ടിങ് വിശ്വസിച്ചില്ല. അമ്മയെ പോലെ കണ്ടു.
എന്റെ പൊന്നുമക്കളെ,
സാരി നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് മനസ്സിനിടങ്ങിയാൽ ഇഷ്ടപ്പെട്ട ആണെടുത്തില്ലേ മാറ്റിയെടുക്കുക. ഇഷ്ടത്തിനെടുത്തോ, എന്താ വേണമെങ്കിലും.
പൊന്നുമക്കളെ, കണ്ണുണ്ടൂടെന്നും പറഞ്ഞ് എന്റെ അടുത്ത് വന്ന് ഞാൻ വണ്ടി പോയാലും വേണ്ടൂലെന്നും പറഞ്ഞ് ഞാൻ വന്ന്.
ആ, ഹാപ്പി ഓണം പറയാൻ പറ, അങ്ങോട്ട് നോക്കി പറ. ഹാപ്പി ഓണം, ഹാപ്പി ഓണം പറ.
അയ്യോ എന്റെ പൊന്നുമക്കളെ, അയ്യോ എനിക്കതൊന്നും പറയാൻ എന്നോട് കാണിക്കല്ല.
പറഞ്ഞ് വേറെ ആരും വിളിച്ചാ പോകരുത് കേട്ടാ.
അവിടെയൊക്കെ വന്നപ്പം വീഴുമോ എന്തോ ദൈവമേ എന്നും പറഞ്ഞ് ദൈവത്തെ വിളിച്ചോണ്ടാണ്
ആ, നല്ലത് മാത്രം വരട്ടെ. ദീർഘായുസോടെ ഇനിയും ഒരുപാട് ഓണം ഉണ്ണാൻ സാധിക്കട്ടെ.
ഞാൻ പോണ്.
ഇതുപോലെ നിങ്ങളെ കാണാനായിട്ട് ആ ഓക്കെ, ഉമ്മ വരുന്നു. അതുപോലെ നിങ്ങളെ കാണാനായിട്ട് ഞാനും വരുന്നുണ്ട്, കാത്തിരിക്കുക. അപ്പൊ do follow Machan gallery.
ഇവിടെ വരട്ടെ മോനെ കാണാം.
ബാക്കി അമ്മയുടെ കൊടുത്തരാം, ബാക്കി മേടിച്ചു. I love you. Okay, love you.